അമ്മേ കുറച്ച് വെള്ളം ഇങ്ങെടുത്തമ്മേ. അമ്മോ, അമ്മേ.
എന്താ?
ഇവർക്ക് ഇത് തന്നെ പണി എപ്പോഴും.
എടാ, ഈ പ്രായത്തിൽ ഞങ്ങൾ ഇത്രയും കളിക്കുന്നില്ലയോടാ? അപ്പൊ ഞങ്ങളെ നമിക്കണം. ഇങ്ങനൊക്കെ കുനിയുന്നതും എല്ലാം ഞങ്ങൾ ചെയ്യുന്നില്ലയോടാ? പിന്നെ എന്തുവാ ഇത്?
അതിന് ഞാൻ വല്ലതും പറഞ്ഞു?
ആ ശരിയാ, നീ ഒന്നും പറഞ്ഞില്ലല്ലോ.
അതൊന്നുമല്ല, എന്തായാലും തോക്കും. തോക്കുന്നതിന് മുമ്പേ ഇങ്ങനെ തോക്കുന്നതെന്നങ്ങ് പറഞ്ഞില്ലയോ?
ഓണേ മോനെ, അമ്മയ്ക്ക് നാളെ തിരുവാതിര മത്സരമാ. മോൻ ഗണപതി അമ്പലത്തിൽ പോയി ഒരു തേങ്ങ ഉടയ്ക്കണേ മോനെ, അമ്മയ്ക്കൊന്നും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്.
മൊത്തം എത്ര സ്റ്റെപ്പ് ഉണ്ട്?
അത് കുറച്ചേറെ ഉണ്ടടാ മോനെ, പാടാ ഭയങ്കര.
അപ്പോൾ ഒരു ലോറിയെ തന്നെ തേങ്ങ ഇറക്കേണ്ടി വരും. ഓരോ സ്റ്റെപ്പിനും ഓരോ തേങ്ങ.
മോൻ പ്രാർത്ഥിക്കണേടാ, ആർക്ക് തെറ്റിയാലും അമ്മയ്ക്ക് തെറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കണേ മോനെ.
അല്ല, ഇനി ലോൺ എടുക്കേണ്ടി വരുമോ തേങ്ങ ഉടയ്ക്കാൻ?
നീ അങ്ങനൊന്നും എന്നെ കളിയാക്കണ്ടാടാ. ഈ ശൈലിക്ക് അങ്ങനൊന്നും തെറ്റത്തില്ല.
മുഴുവനും തെറ്റും, കണ്ടോ, മുഴുവനും തെറ്റും.
നിനക്കൊരു കാര്യം അറിയാവോ? ആ കൂട്ടത്തിൽ ഏറ്റവും ചൊവ്വിന് കളിക്കുന്നത് ഞാൻ തന്നെ. അരമണ്ഡലത്തിൽ ഇരുന്ന് തൊഴുത് കളിക്കുന്നത് ഞാൻ തന്നെ.
ആര് പറഞ്ഞു?
ഞാൻ തന്നെ, വേറെ ആര് പറയാനാ? ദൈവമേ, എൻ്റെ ഭഗവാനെ, ഒന്നും തെറ്റല്ലേ എൻ്റെ ദൈവമേ. ഡാ, നീ ഇന്നലെ തേങ്ങ ഉടച്ചില്ലായിരുന്നോ?
ഉണ്ട തെറ്റിച്ചിട്ട് എന്റെ തേങ്ങയെ കുറ്റം പറയുന്നു. ആ ഉടച്ച തേങ്ങ കൊണ്ടുപോയി ആട്ടിയായിരുന്നെങ്കിൽ 2 കിലോ എണ്ണയിലും കിട്ടിയേനെ.
എന്തോ പറയാനാ മോനെ, കണ്ണ് കിട്ടിയതാടാ.
ഈ തൈക്കളവിയൊക്കെ ആര് കണ്ണു വെക്കാന്?
അത് മോനെ, മൂന്നാമത് സ്റ്റെപ്പ് വെച്ചപ്പോ എൻ്റെ കാല് കാർപ്പറ്റ് കുടുങ്ങിപ്പോയടാ.
ആരാണ്ട് എലിപ്പെട്ടി കൊണ്ടുവന്ന് കാർപ്പറ്റിന്റെ അടി വെച്ചോ കുടുങ്ങാന്?
അമ്മ കണ്ടുടനെ ആ ജഡ്ജസ് പറയാ, യൂട്യൂബറാണ്ടാ അതെന്ന്.
ആണോ ആണോ? എന്നിട്ടും തോറ്റി.
എന്നിട്ട് നിന്റെ അച്ഛനും ചിറ്റപ്പനും പറഞ്ഞല്ലോ കണ്ടതിൽ ഏറ്റവും നല്ല തിരുവാതിര ഞങ്ങളുടെയാണെന്ന്.
ഉമ്മാതല്ല, അവര് പോയി കഴിഞ്ഞിട്ട് അതിന് നല്ല തിരുവാതിര ഉണ്ടായിരുന്നു അവിടെ.
എന്നാലും സീതേ, നമുക്ക് നാലാം സ്ഥാനമെങ്കിലും കിട്ടിയില്ലയോ? നീ ഇങ്ങനൊന്നും ഇരുന്നാ പോരാ, ഇനിയും ചാടണം, നല്ലോണം ചാടി എല്ലാം കളിക്കണം കേട്ടോ.
ചാടാനാണെങ്കിൽ ഇവിടെ അച്ഛൻ കോവിലാറുണ്ട്, എല്ലാം കൂടെ പോയങ്ങ് ചാടിയാ മതി.
തിരുവാതിര പഠിപ്പിക്കാൻ വന്ന കൊച്ചിനെ ഒന്ന് കാണണം, എന്ത് ഭംഗിയാ കാണാനാ.
ഫോട്ടോ ഉണ്ടോ?
ഇല്ല, ഫോട്ടോ ഉണ്ടില്ല, ഇല ഇട്ടതേ ഉള്ളു.
തമാശ. നിങ്ങൾ എനിക്ക് ഫോട്ടോ തരത്തില്ല.
ഹലോ മോളെ, അമ്മയാ. നമ്മളാ എടുത്ത സെൽഫി എല്ലാം ഒന്ന് അയച്ചു തന്നേക്കണേ. അമ്മയ്ക്ക് അങ്ങ് വയ്യ മോളെ, കളിച്ചോണ്ടായിരിക്കും, തൊണ്ടയ്ക്ക് എന്തോ പോലെ. ആ സെൽഫി ഫോട്ടോ എല്ലാം അയച്ചേക്കണേ.
ആ, അതിനെന്താ അമ്മ, ഞാൻ ഇപ്പം അയച്ചു തരാം.
വേഗം അയക്കണേ, അല്ലെങ്കിൽ അമ്മ സ്ക്രീൻഷോട്ട് എടുക്കും.
അയ്യോ വേണ്ട വേണ്ട, ഇപ്പം തരാം.
ഇപ്പൊ കിട്ടും. അയ്യോ, അന്തപുരത്തിൽ. അയ്യോ, ഇപ്പൊ കിട്ടും പോട്ട.
നിനക്ക് ഞാൻ തന്നാ മതിയോ ഫോട്ടോ? എന്റെ ദൈവമേ, കോഴിക്കൂട്ടിലാണല്ലോ താമസം. എടാ, ഒരു മുട്ടയെങ്കിലും താടാ പൊരിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കാട്ടമെങ്കിലും താ വളവാക്കാം.